Hi friends, welcome to Spice Blends by Shalini. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ടിപ്പാണ് കേട്ടോ. ഇതെന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? മനസ്സിലായിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ഐസ്ക്രീമിൻ്റെ പാത്രത്തിലായിരിക്കണമെങ്കിൽ ഇത് ഐസ്ക്രീം അല്ല കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം, അപ്പോഴാണ് കറക്റ്റായിട്ട് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. ഇത് എൻ്റെ വീട്ടിലുണ്ടായ കുറച്ച് മാമ്പഴമാണ്. എന്ത് മാങ്ങയാണെന്നൊന്നും അറിയില്ല കേട്ടോ, അതിൻ്റെ പേരെനിക്കറിയില്ല. എന്തായാലും ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങയാണ്, ഭയങ്കര ഫ്ലഷിയാണ്. എന്തായാലും അടിപൊളി മാങ്ങയാണ്. ഇത് നമുക്കൊന്ന് കഴുകി കൊണ്ടുവരാം. എന്നിട്ട് ഇതൊന്ന് നമുക്ക് ഇതിൻ്റെ തൊണ്ടൊക്കെ ഒന്ന് ചെത്തിയെടുക്കാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറും ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൻ്റെ ഓൾ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ചെത്തിയെടുക്കാം. ഞാനെല്ലാം എടുത്ത് ചെത്തിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മധുരമുള്ള മാങ്ങയാണ്, ഭയങ്കര ഫ്ലഷിയാണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല, ഞാനിത് മാർക്കറ്റിലും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് എല്ലാം ഒന്ന് ചെത്തി നമുക്ക് എടുക്കാം. ഇത് പലതരത്തിൽ നമുക്ക് മാങ്ങ സ്റ്റോർ ചെയ്യാം. ഞാൻ സ്റ്റോർ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത് ഇടുന്നത്. പലതരത്തിൽ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം, നമുക്ക് വരട്ടി വെക്കാം, പായസമൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ ഈ പൾപ്പ് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. അതുപോലെ ഞാനിത് പീസാക്കി ഞാനൊരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഇത് പൾപ്പാക്കി വെക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏത് സമയത്തും ജ്യൂസ് എടുക്കണമെങ്കിൽ നമുക്ക് ജ്യൂസ്, ഐസ്ക്രീം ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ നല്ലൊരു ടിപ്പല്ലേ ഇത്. അപ്പോൾ ആരെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കണേ. അപ്പോൾ ഇത് നമുക്കിത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചു കൊണ്ടുവരാം. അത്യാവശ്യം പഞ്ചസാരയൊക്കെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒത്തിരി ഒന്നും ഇടണ്ട കേട്ടോ, കാരണം നല്ല മധുരമാണ് മാങ്ങയ്ക്ക്. പിന്നെ നമ്മൾ ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്തായാലും കുറച്ചൊക്കെ പഞ്ചസാര നമ്മൾ ചേർക്കുമല്ലോ. ജ്യൂസ് അടിക്കാൻ നേരത്ത് നമ്മൾ ഇത്തിരിയൊക്കെ ചേർക്കും. അപ്പോൾ ഇത് നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ട്രിപ്പ് കൂടെ നമുക്ക് അടിച്ചെടുക്കാം. ഇതെന്താണെന്ന് വെച്ചാൽ ഇതിനൊട്ടും നാരില്ല, അതാണ് ഈ മാങ്ങയുടെ പ്രത്യേകത കേട്ടോ. നല്ല പൾപ്പൊക്കെ നല്ല വളരെ സോഫ്റ്റ് ആയിട്ടുള്ള പൾപ്പാണ്. അരിച്ചെടുക്കുകയേ വേണ്ട. നമ്മൾ അത്യാവശ്യം പഞ്ചസാരയൊക്കെ നമ്മൾ ഇതിലൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മാങ്ങയില്ലാത്ത കാലത്ത് നമുക്കിത് ജ്യൂസായിട്ടും നമുക്ക് ഐസ്ക്രീമിലൊക്കെ ഉപയോഗിക്കാം. അങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഇത്. ദേ പിറ്റേ ദിവസം ഞാനിത് ഐസായി കഴിഞ്ഞപ്പോൾ എടുത്ത് കാണിക്കുന്ന ഭാഗമാണിത്. ഇങ്ങനെ എല്ലാവർക്കും ചെയ്യാം. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പായിട്ട് എല്ലാവരും കരുതുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? Thank you for watching.